നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് മനസ്സിലായല്ലോ. ടാറ്റയുടെ തൃശ്ശൂരെ യാർഡിലാണ് നമ്മളുള്ളത്. റോബിൻ ബസ് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ദേ നമുക്ക് പുത്തൻ പുതിയ വേറെ അൾട്രയും കിടപ്പുണ്ട് യാർഡിൽ. പക്ഷെ നമുക്ക് റോബിനെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇത് സ്റ്റാഫ് ബസ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അതിൻ്റെ സീറ്റൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇത് നമ്മുടെ എ ടി പി യൂസിനുള്ള വണ്ടിയാണ് ഈ കിടക്കുന്നത്. നമുക്ക് ആശാൻ്റെ അകത്തൊക്കെ ഒന്ന് കയറി കാണാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഇത് എഫ് ഒ എച്ചിൽ ഡോറ്. വാവ്, ഡ്രൈവർ സീറ്റ് ഉണ്ട്. ടാറ്റ എപ്പോഴും ഇങ്ങനൊരു ഗുണം ചെയ്യും, ഇങ്ങനൊരു നല്ല കാര്യം ചെയ്യും. അടിപൊളി ഡ്രൈവർ സീറ്റ് കൊടുക്കും. കാറിൻ്റെ പോലത്തെ സ്റ്റിയറിംഗ് ഒക്കെയാണ് വരുന്നത്. അത് എനിക്ക് തോന്നുന്നു ടെലിസ്കോപ്പിക്കൊക്കെയാണെന്ന് തോന്നുന്നു. എല്ലാ ഫീച്ചറും ഉള്ള സ്റ്റിയറിംഗ് ആണ്. Six plus one gear box ആണ് വരുന്നത്. സീറ്റ് നമ്മുടെ വോൾവോയ്ക്കകത്തിലൊക്കെയുള്ള സീറ്റാണ്. അടിപൊളി സീറ്റാണ്. നമുക്ക് സീറ്റിൻ്റെ വിഡ്ത്തൊക്കെ ഒന്ന് നോക്കണം. ഇത് ഫോർട്ടി സീറ്ററാണ് വണ്ടി. നമ്മൾ ഈ വണ്ടി എന്ന് പറയുന്നൊരു ഡേ ഓടുന്ന, പകലോടുന്ന ഒരു വണ്ടിയാണ്. അതായത് വെളുപ്പിനെ ഒരു അഞ്ച് മണിക്ക് തുടങ്ങി രാത്രി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് തീരുന്ന വണ്ടിയാണ്. വൺ സൈഡ് മുന്നൂറ്റമ്പത് നാനൂറ് കിലോമീറ്റർ അകത്ത് വരുന്ന സർവീസ് ഓടുന്ന വണ്ടിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഗിരീഷ് ഏട്ടൻ പ്ലാൻ ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് അങ്ങനെയുള്ള യാത്രക്കാർക്ക് ലഗേജ് വെക്കാനുള്ള സ്ഥലമുണ്ട്. ലഗേജ് റാക്കൊക്കെ നല്ല സൂപ്പർ സാധനം, അടിപൊളി കേട്ടോ. സീറ്റൊന്ന് നോക്കണം. നമുക്ക് ഏറ്റവും ബാക്കിലെ സീറ്റ് നോക്കാം. സീറ്റിന് നല്ല വിഡ്ത്തൊക്കെ ഉണ്ട്. നല്ല വിഡ്ത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത്ര ഹെവി ബിൽഡൊന്നുമല്ല, പക്ഷേ കുഴപ്പമില്ല, അടിപൊളി. സീറ്റൊന്ന് ചരിച്ച് നോക്കാം. ഓ, ലെഗ്റൂം അപാരം. ആ സീറ്റ് ചരിച്ച് നോക്കണം ഇനിയൊന്ന്. ആ, നല്ല സുഖമായിട്ട് കിടക്കാൻ പറ്റും. അടിപൊളി, നല്ല കംഫർട്ടബിൾ സീറ്റാണ് സംഭവം. നമ്മുടെ തല ചരിഞ്ഞ് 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 അടുത്ത ആളിൻ്റെ അടുത്തിരിക്കുന്ന ആളിൻ്റെ തോളത്തി ചെല്ലത്തില്ല. അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നടക്കാനൊക്കെ നല്ല സുഖം, അതായത് സീറ്റെ മുട്ടാതെ നടക്കാം. നല്ല വൈഡാണ് വണ്ടി കേട്ടോ. വണ്ടിക്ക് നല്ല വിഡ്ത്തുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല വൈഡ് വണ്ടി. ഡ്രൈവർ സീറ്റ് പിന്നെ എപ്പോഴത്തെയും പോലെ അടിപൊളി. ഡ്രൈവർ സീറ്റിൽ നിന്നുള്ള വ്യൂ നോക്കണം നമുക്ക്. നമുക്ക് അവിടെ കയറിയിരുന്നും കൂടെ നോക്കാം.
വേറൊരു സംഭവം എടുത്തു പറയേണ്ട സംഭവം, ഇതിന് കറക്റ്റ് നമ്മുടെ ഇപ്പോൾ ബോഡി കോഡ് പ്രകാരം നിർമ്മിച്ചേക്കുന്നതുകൊണ്ടായിരിക്കും ഒത്തിരി ഹൈറ്റില്ല, നിലത്തുനിന്ന് ഒത്തിരി ഹൈറ്റില്ല. ഈസി ആയിട്ട് അകത്തേക്ക് കയറാം, കയറാൻ എളുപ്പമാണ്. എനിക്ക് കയറുന്നതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വണ്ടി എന്ന് വെച്ചാൽ നമ്മുടെ ഭാരത് ബെൻസ് ഗ്ലൈഡറാണ്. അതിനെ ഞാൻ പതിനെട്ടാം പടി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങ് ആകാശത്ത് ചെല്ലണം. ഇതാണ് വളരെ ഒരു വോൾവോ ടൈപ്പാണ്, ശരിക്കും ലോ ഫ്ലോർ ടൈപ്പാണ് വണ്ടി. അകത്തോട്ട് കയറാനൊക്കെ വളരെ എളുപ്പം. ഒരു പെർഫെക്റ്റ് വണ്ടിയാണ്. ഡേ ഓടാനായിട്ട് ഏറ്റവും നല്ല വണ്ടി. നമുക്ക് ഡ്രൈവർ സീറ്റിലൊന്ന് കയറി നോക്കാം. ഗ്രാബ് ഹാൻഡിലൊക്കെ ഉണ്ട് പിടിക്കാൻ. വാവ്, നല്ല സസ്പെൻഡഡ് സീറ്റൊക്കെയാണ്, അടിപൊളി. ഓ, സ്റ്റിയറിങ് എല്ലാ സൗകര്യമുണ്ട് കേട്ടോ, അടിപൊളി. ഡ്രൈവിംഗ് പൊസിഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി ഡ്രൈവിംഗ് പൊസിഷനാണ്. ഡോർ ആൾ കയറിയോ ഇറങ്ങിയോ എല്ലാം കറക്റ്റായിട്ട് കാണാം. വണ്ടിക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു പോരായ്മ എനിക്ക് തോന്നുന്നുള്ളൂ, അത് എയർ സസ്പെൻഷൻ ഇല്ല എന്നുള്ളതാണ്. അതൊന്ന് യാത്ര ചെയ്ത് നോക്കണം. അപ്പോൾ എയർ സസ്പെൻഷൻ ഇല്ലാതെ ടാറ്റ എങ്ങനെ നമുക്ക് ആ എയർ സസ്പെൻഷൻ്റെ സുഖം തരുന്നു എന്ന് ഒന്ന് ഒരു പ്രാവശ്യം യാത്ര ചെയ്ത് നോക്കാം. വണ്ടി ഓടി തുടങ്ങട്ടെ, നമുക്കപ്പോൾ ഒരു ട്രിപ്പ് റിപ്പോർട്ട് വിടാം. ഇപ്പം ഈ വണ്ടിയെക്കുറിച്ച് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ അബ്രക്കോ മോട്ടോഴ്സ് അവർ ബ്രാൻഡ് ചെയ്ത് അബ്രിയോൺ എന്ന പേരിലാണ് ഇറക്കുന്നത് ഈ വണ്ടി. മറ്റ് സ്ഥലങ്ങളിൽ ഇതിനെ അൾട്രാ എന്ന പേരിലായിരിക്കും കിട്ടുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് അബ്രിയോൺ എന്ന പേരിലേക്ക് മാറുമ്പോൾ ഈ ഹരിതയുടെ സീറ്റൊക്കെ വരും. വണ്ടി കിടുവാണ്. അപ്പോൾ ഗിരീഷ് ചേട്ടൻ ഇത്തരം കുറേ വണ്ടിയും കൂടെ എടുക്കട്ടെ, കേരളം മുഴുവൻ റോബിൻ ഓടിക്കളിക്കട്ടെ.